TP Chandrasekharan വധക്കേസ് പ്രതികളെ വിട്ടയക്കില്ലെന്ന് ജയിൽ വകുപ്പ് മേധാവി ബൽറാം കുമാർ ഉപാധ്യായ. ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കുന്നതിനാൽ TP വധക്കേസിലെ പ്രതികൾക്ക് ഇളവുണ്ടാവില്ലെന്നും ഇക്കാര്യത്തിൽ ജയിൽ സൂപ്രണ്ടിന് എന്തെങ്കിലും ആശയക്കുഴപ്പമുണ്ടായതാകാമെന്നും ബൽറാം കുമാർ പറഞ്ഞു. അന്വേഷണം നടത്തി ഉടൻ തന്നെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തുമെന്നും ജയിൽ മേധാവി അറിയിച്ചു. TP വധക്കേസിലെ 3 പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാൻ നീക്കം നടന്നിരുന്നു. TK Rajeesh, Shafi, Sijith എന്നിവരുടെ ശിക്ഷയിൽ ഇളവ് നൽകാനാണ് സർക്കാർ നീക്കം. ജീവപര്യന്തം തടവിന് ഹൈക്കോടതി വിധിച്ച പ്രതികളാണിവർ. ഹൈക്കോടതി വിധി മറികടന്ന് പ്രതികളെ വിട്ടയക്കാനാണ് സർക്കാർ നീക്കം. ശിക്ഷാ ഇളവിന് മുന്നോടിയായി Kannur central jail superintendent police report തേടിയിരുന്നു. കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണറോടാണ് ജയിൽ സൂപ്രണ്ട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. 2022 സർക്കാർ ഉത്തരവ് പ്രകാരം 3 പ്രതികളെ വിട്ടയക്കാനുള്ള പ്രാഥമിക ആലോചനയുണ്ടെന്നും അതിനാൽ ഇവരെക്കുറിച്ച് അന്വേഷണം ആവശ്യമുണ്ടെന്നും ജൂൺ 13-ന് അയച്ചിരിക്കുന്ന കത്തിൽ സൂചിപ്പിക്കുന്നു. TP Chandrasekharan വധക്കേസ് കൊലയാളി സംഘത്തിന് ശിക്ഷാ ഇളവ് നൽകാനുള്ള സർക്കാർ തീരുമാനം ആത്മഹത്യാപരമെന്ന് AICC general secretary KC Venugopal പറഞ്ഞു. ഈ തീരുമാനം കേരളം ഒന്നടങ്കം എതിർക്കും. TP case മനസാക്ഷിയെ മരവിപ്പിച്ച സംഭവമാണെന്നും KC Venugopal ചൂണ്ടിക്കാട്ടി. TP കേസിലെ പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാനുള്ള സർക്കാർ തീരുമാനം കേരളത്തോടുള്ള വെല്ലുവിളിയാണെന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചത്. കേസിലെ 3 പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാനുള്ള വിചിത്രമായ നീക്കങ്ങളാണ് സർക്കാർ നടത്തുന്നത്. സർക്കാർ നീക്കം ശക്തമായി എതിർക്കുമെന്നും VD Satheesan പറഞ്ഞു.
waytonikah.com, the exclusive Muslim matrimonial site.